ഗുരുവായൂർ ആനക്കോട്ടയിലെ ആനകളെ പാപ്പാന്മാർ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ ക്ഷോഭിച്ച് ഹൈക്കോടതി. ആനക്കോട്ടയിൽ അടിയന്തര പരിശോധന നടത്താൻ ഫ്ലൈയിംഗ് സ്ക്വാഡ് DFOയ്ക്ക് കോടതി നിർദ്ദേശം നൽകി. ഗുരുവായൂർ ആനക്കോട്ടയിലെ ദുരിതം സംബന്ധിച്ച് ഹർജി പരിഗണിക്കുമ്പോഴാണ് കോടതിയുടെ ഇടപെടൽ. സംഭവത്തിൽ ആർക്കെല്ലാമെതിരെ നടപടി സ്വീകരിച്ചുവെന്ന് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ജസ്റ്റിസ് അനിൽ കെ സുരേന്ദ്രൻ ക്ഷോഭത്തോടെ ദേവസ്വത്തിനോട് ചോദിച്ചു. ആനക്കോട്ടയുടെ ചുമതല ആർക്കാണെന്നും ആനക്കോട്ടയിൽ നടക്കുന്നത് എന്തൊക്കെയാണെന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡ് അറിയുന്നുണ്ടോ എന്നും കോടതി ആരാഞ്ഞു. ജനുവരി 15, 24 തീയതികളിലാണ് സംഭവം നടന്നത് എന്ന് ദേവസ്വം കോടതിയെ അറിയിച്ചു. പാപ്പാന്മാർക്കെതിരെ വനംവകുപ്പ് 2 കേസുകളും പോലീസ് 1 കേസും രജിസ്റ്റർ ചെയ്തതായി അഭിഭാഷകർ അറിയിച്ചു. ആനക്കോട്ടയിലെ CCTV ദൃശ്യങ്ങളിൽ അധികൃതർ നടപടി നേരിടേണ്ടി വരുമെന്ന് കോടതി മുന്നറിയിപ്പ് നൽകി. ദൃശ്യങ്ങൾ പുറത്തു വന്നതുകൊണ്ട് മാത്രമാണ് സംഭവം ദേവസ്വം പോലും അറിഞ്ഞത് എന്നും കോടതി ചൂണ്ടിക്കാട്ടി. ആനകളെ നിയന്ത്രിക്കാൻ ലോഹത്തോട്ടി ഉപയോഗിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. കഴിഞ്ഞ ദിവസമാണ് ഗുരുവായൂർ ആനക്കോട്ടയിലെ കൃഷ്ണ, കേശവൻകുട്ടി എന്നീ ആനകളെ പാപ്പാന്മാർ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് പാപ്പാന്മാരെ ദേവസ്വം അധികൃതർ സസ്പെൻഡ് ചെയ്തിരുന്നു.